കിട്ടിയ സമയം മാമൻ കിടന്നുറങ്ങാ ആഴ്ച ഫീ പോയിട്ട ഫോൺ ഒന്നും ഏ ഞാൻ മാമൻ കാണൂ ഏ എന്നാ ഫീ പോയിട്ട് എടുത്തോ മെല്ലെ പോയ മതിയേ ആ മതി മതി കളിക്കളിക്ക എണീ എന്താ എന്താ അവിടെ എന്റെ ഫോണൂടെ പോക്കറ്റിലൊന്നുല്ലോ ഞാനിവിടെ വെച്ച് എവിടെ ഞാൻ ഫോൺ വെച്ച ഇവിടേയും കാണുന്നില്ല എവിടെ ആഹാ ഫോണില് കളി അല്ല െ മാറേരം കൂടി കഴിഞ്ഞിട്ട് ഫോൺ തന്ന പോരെ തരണ്ട നിങ്ങൾ എന്നെ എടുത്തോളി എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കാണ് ഈ ഫോണെ ഇന്റെതാണോ അത് നിങ്ങളതാണോ ഇത്ര അയ്യ് ശരി കളിച്ച് കളിച്ച് ഇപ്പൊ തലേ കയറി കളിക്കാലേ ആ ഫോൺ എന്താ ചെയ്യാ ഫോൺ വരെ നിലത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥ ഇത് എനിക്ക് കളിക്കാൻ വാങ്ങിയ ഫോണാ നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കില വേറെന്താ വാങ്ങിക്കോടി ഓ ആംഗ്രി ആഗ്രിബേഡ് ആങ്കരി ബേഡേ കളിക്കൂ ഈ ആഗ്രിബേഡ് എന്നൊക്കെ ഒരു ലക്ഷം നേടാൻ എന്റെ ഫോണ് സ്വസ്ഥായിട്ട് ഇരിക്കാൻ ഇപ്പൊ എന്താ ചെയ്യ പോലെ മുന്നിൽ ഒരു ഐഡിയ ഉണ്ട് ഇന്നത്തോടെ എൻ്റെ ഫോണിനെ റെസ്റ്റ് കിട്ടും ഇത് ഞാൻ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ ഓടിവാതാ മക്കളെ ഞാൻ ഗെയിം പാഡ് കൊണ്ടേ നിങ്ങക്കല്ലേ മറ്റേ എന്തതിന് ആംഗ്രി മാഡം ഇങ്ങനെ കളിക്കേണ്ട ഇതിലാണെങ്കിലും അഞ്ഞൂറ്റി ലാം ഗെയിം ഉണ്ട് എന്റെ ഫോൺ ഇങ്ങെങ്കില് റെസ്റ്റ് കിട്ടല്ലോ എന്നാ കളിച്ചൂടു ખોટી લેવલ થી હા સાડાકા આ બેટરી ઇટીકન ഈ ഗെയിം ഗെയിംപാഡിനെ പറ്റി എന്താ പറയാനുള്ളത് അതെ നല്ല ഓനിക്കീ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഈ ഗെയിം കളിക്കാൻ മുട്ടിനിക്കാന് അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം അപ്പൊ ഇത്രയും ഗെയിം പാഡ് ഞങ്ങൾ നിങ്ങൾക്ക് എത്ര രൂപക്ക് തരും ഈ ബോക്സിൽ പാഡ് ചാർജർ കേബിൾ കണക്ടർ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ അപ്പൊ ഇത്രയും അടിപൊളിയ ഗെയിം പാട് നിങ്ങൾക്കും ആവശ്യം ഉണ്ടെങ്കിൽ ഇതാ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മറ്റോ നമ്പർ ഇതാ നൈൻ സീറോ സിക്സ് വൺ സീറോ വൺ ഡബിൾ ടു സീറോ വൺ പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കുകളെ മാത്രമേ ബാക്കിയുള്ളൂ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ